റഷ്യൻ തീരപ്രദേശത്തെ കംചാറ്റ്കയിൽ ജൂലൈ ഇരുപതാം തീയതിയിൽ ഏഴ് ദശാംശം നാല് തീവ്രതയുള്ള ഭീമ ഭൂകമ്പമുണ്ടായി. ഇത് കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നടന്ന ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിലൊന്നാണ്. ഭൂകമ്പം ഭൂമിയുടെ അടിയിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ ആഴത്തിൽ കംചാറ്റ്കയുടെ തീരത്തുനിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഇതിനു പിന്നാലെ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കപ്പെട്ടു. ഹവായിലേക്കും മുന്നറിയിപ്പുണ്ടായിരുന്നു, പക്ഷേ കുറച്ചു മണിക്കൂറിനകം അത് റദ്ദാക്കി. അതിഭയാനകമായ തീവ്രതയുണ്ടായിട്ടും പ്രധാനമായ അപകടങ്ങളോ മരണങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റഷ്യൻ അടിയന്തര വിഭാഗങ്ങൾ ശക്തമായി പ്രതികരിച്ചു. kamchatka ഭൂകമ്പത്തിനും ജ്വാലാമുഖങ്ങൾക്കും പ്രശസ്തമായ പ്രദേശമാണ്. ഈ പ്രദേശത്ത് പതിവായി ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. വലിയ ഒമ്പത് ദശാംശം പൂജ്യം പ്ലസ് വലുപ്പമുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഉണ്ടായ സീവതോ കുറിൽസ്ക ഒമ്പത് ദശാംശം പൂജ്യം പോലെയുള്ള ഭൂകമ്പങ്ങൾ ഇത്രയും അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനാൽ ഈ ഇത്തരമൊരു ഏഴ് ദശാംശം നാല് മാഗ്നിറ്റ്യൂഡ് ഭൂകമ്പത്തിലും ആളുകൾക്ക് യാതൊരു പ്രധാന മാർഗ തകർച്ചയുമോ നഷ്ടങ്ങളുമോ ഉണ്ടാകാതെ കഴിഞ്ഞത് ഒരേ ഒരു ആശ്വാസ നീക്കമാണ്. അതുകൊണ്ട് ഇത്തരമൊരു സജീവത പൂർണ്ണ മുന്നറിയിപ്പോടെ കൈകാര്യം ചെയ്യാനായിരുന്നു ശ്രമം. ഇതുപോലെ ലോകമാകെ നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള വിശേഷങ്ങളുമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉറപ്പുള്ള വാർത്തകൾക്കായി.